Ezekiel പ്രവചനം 16-ാം അധ്യായം 49-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം. എളിയവനെയും ദരിദ്രനെയും അവൾ സഹായിച്ചതുമില്ല. യഹോവയായ ദൈവം സോദോമിൻ്റെ പാപത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്ന ചില പാപങ്ങൾ അവിടെ കാണാൻ കഴിയും. ഗർവവും തീൻപുളപ്പും നിർഭയ സ്വൈര്യവും അവൾക്കും അവളുടെ പുത്രിമാർക്കും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതിന് ശേഷം എളിയവനെയും ദരിദ്രനെയും അവൾ സഹായിച്ചതുമില്ല എന്ന് എടുത്തു പറയുകയാണ്. നമ്മെ ഓരോരുത്തരെയും കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യം എളിയവനെയും ദരിദ്രനെയും സഹായിക്കുക എന്നുള്ളതാണ്. ആരാണ് എളിയവൻ? സഹായമില്ലാതെ, സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാൻ കഴിവില്ലാതെ ഇരിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ട്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ കൊണ്ട് നിർധനരായി തീർന്ന എളിയവരായ ആളുകൾ, ദരിദ്രർ. അവരെ സഹായിക്കുവാൻ മറ്റാരും ഉണ്ടാവുകയില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ കർത്തവ്യമാണ്. ദൈവം പറയുകയാണ്, എളിയവനെയും ദരിദ്രനെയും അവൾ സഹായിച്ചതുമില്ല എന്നുള്ള കാര്യം. നമ്മെക്കുറിച്ച് ഒരിക്കലും അങ്ങനെ പറയുവാൻ ഇടവരരുത്. എളിയവരായ ആളുകളെയും ദരിദ്രരായ ആളുകളെയും നമ്മൾ സഹായിക്കുവാൻ മുൻപന്തിയിൽ നിൽക്കേണ്ടത് വളരെ ആവശ്യമാണ്.